SCU Government Vocational Higher Secondary സ്കൂളിൽ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് അവതരിപ്പിക്കുന്ന ബഷീർ ദിന വാർത്താ തരംഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ 10 ബിയിൽ നിന്നും കാവേരി. മലയാള നോവലിസ്റ്റും ചെറുകഥാകൃത്തും സ്വാതന്ത്ര്യ സമര സേനാനിയുമായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചരമദിനമാണ് ജൂലൈ 5 കേരളം ബഷീർ ദിനമായി ആചരിക്കുന്നത്. മാന്ത്രികൻ വൈക്കം മുഹമ്മദ് ബഷീറിനോടുള്ള ആദരസൂചകമായി വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ മത്സരങ്ങൾ നടത്തി. ജൂലൈ 4 വെള്ളിയാഴ്ച സ്കൂൾ അസംബ്ലിയിൽ ബഷീർ അനുസ്മരണം നടത്തി. ബഷീറിന്റെ ബാല്യകാല സഖി എന്ന നോവലിലെ ഒന്നും ഒന്നും കൂട്ടിയാൽ ഇമ്മിണി ബല്യ ഒന്നാണ് എന്ന ചിന്താവിഷയം അവതരിപ്പിച്ചുകൊണ്ട് നിറത്തിന്റെയും സമ്പത്തിന്റെയും ജാതിയുടെയും പേരിൽ മനുഷ്യർ രണ്ടാകരുതെന്നും ഒന്നായി നിലകൊള്ളണമെന്നും 10 ബിയിലെ അഷ്വാഖ് പറഞ്ഞു. ക്രിസ്റ്റീന ബിജോയ് ബഷീർ അനുസ്മരണം നടത്തി. ബഹുമാനപ്പെട്ട HM Rama teacher Basheer ദിന സന്ദേശം പകർന്നു നൽകി.
ആണ് ബഷീർ ദിനം. അപ്പൊ ബഷീറിന്റെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടോ ആരെങ്കിലും? വായിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ സ്കൂൾ ലൈബ്രറിയിൽ പുസ്തകമുണ്ട്.
ജൂലൈ 7, 8, 9, 10 എന്നീ തീയതികളിൽ യഥാക്രമം ബഷീർ ക്വിസ്, ബഷീറിന്റെ മുഖചിത്ര രചന, ബഷീർ കഥാവായന, ബഷീർ കഥാപാത്ര റീൽസുകൾ എന്നീ മത്സരങ്ങൾ നടത്തി.
നിങ്ങൾ എന്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുത്തിരുന്ന?
തരും, നല്ല അടി വെച്ച് തരും.
4 ദിവസങ്ങളിലായി ബഷീർ ദിനാചരണം സമുചിതമായി ആചരിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.